അല്ല സ്മൃതി, യഥാർത്ഥത്തിൽ Shafi Parambil എന്ന് പറയുന്ന ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്കെതിരായിട്ടുള്ള വളരെ നീചമായിട്ടുള്ള കടന്നാക്രമണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ പാലക്കാട് CPIMന് ഇല്ലാത്ത ഒരു പ്രശ്നമാണ് ഷാഫിയോട് വടകരയിലെ CPIMന്. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? വടകരയിലെ സാധാരണക്കാരായ വലിയ CPMൻ്റെ ആളുകൾ ഉൾപ്പെടെ ഷാഫിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിൽ പാർട്ടി ഘടകത്തിനകത്ത് നിന്ന് വരെ വോട്ട് ചോർന്നിരിക്കുന്നു വന്നപ്പോഴാണ് ഇത്തരത്തിൽ നീചമായ ആരോപണവുമായി മുന്നോട്ട് വരുന്നത്. റഹീമിനെ പോലെ ഒരാൾ വടകരയിൽ വന്ന് പ്രസംഗിച്ചത് അദ്ദേഹത്തിൻ്റെ ആ ഒരു അന്തസ്സിന് ചേർന്ന കാര്യമാണോ? ഷാഫിയുടെ പൊതുജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെ KSU കാലം തൊട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഒരു വർഗീയമായ രൂപത്തിലെ പ്രസംഗമോ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് കുറിപ്പോ എന്തെങ്കിലും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ? ഇത്രയേറെ കേരളത്തിൻ്റെ മതനിരപേക്ഷ കേരളത്തിനകത്ത് ഇത്രയേറെ നിലപാട് പറഞ്ഞ ഒരു സംശുദ്ധ രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രതീകമായി നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരനെ റഹീമിനെ പോലത്തെ ഒരാൾ വന്ന് ഇത്രയും മ്ലേച്ഛമായ രൂപത്തിൽ ആക്ഷേപിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് നമുക്കറിയാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ശ്രീ പാറക്കൽ ഇവിടെ സൂചിപ്പിച്ചു, അമ്പാടി സഖാക്കളുടെ പിന്നെ വാട്സപ്പ് കൂട്ടായ്മ അമ്പാടി സഖാക്കളെ സ്മൃതിക്കറിയോ? RSSൽ നിന്ന് പി ജയരാജൻ കൊണ്ടുവന്ന RSSകാർ CPMൽ ആയപ്പോൾ അവർ അമ്പാടി സഖാക്കളായി. പിന്നെ ജയരാജൻ്റെയും കൃഷ്ണൻ്റെയും പിന്നെ അർജുൻ്റെയൊക്കെ ഫോട്ടോ വെച്ച് മാറ്റിയതുപോലെ പിന്നെ ജയരാജനെയൊക്കെ ആക്കിയ ആളുകളാണ്. അവരുടെ ഗ്രൂപ്പിൽ നിന്നാണ് ഇത് വന്നതെന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിൻ്റെ കാര്യം എന്താണെന്ന് ഈ കേൾക്കുന്ന ആളുകൾക്ക് നന്നായിട്ട് അറിയാം. ഇത് വളരെ കൃത്യമാണ്. ഇത് CPMൻ്റെ സൈബർ ഇടങ്ങളിൽ നിന്ന് വന്നൊരു സാധനമാണ്. പാനൂരിലെ ബോംബ് പൊട്ടിയതുപോലെ തന്നെ ഇത് അവർ പൊട്ടിച്ചതാണ്. മാഷാ അള്ളാ സ്റ്റിക്കർ ഒട്ടിച്ച് ഒരു ഉളുപ്പുമില്ലാതെ അത് പിന്നെ മറ്റ് തീവ്രവാദ സംഘമാണ് എന്ന് കൈരളി, മുസ്ലിം തീവ്രവാദികളാണ് TPയെ കൊന്നത് എന്ന് കൈരളി ചാനലും പിണറായി വിജയൻ എന്ന് പറഞ്ഞ പാർട്ടി സെക്രട്ടറിയും ഈ നാട്ടിൽ പറഞ്ഞു വെച്ചതുപോലെ കൃത്യമായ രൂപത്തിലുള്ള ഇസ്ലാമോഫോബിയ ഈ തെരഞ്ഞെടുപ്പിനകത്ത് CPM നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ പിന്നെ Shafi Parambil ശൈല ടീച്ചർക്കെതിരായ ആളുകൾക്കെതിരെ എന്ത് നടപടിയെടുത്തു? നിങ്ങൾ ഈ പറയുന്ന ഇത്രയും ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ടല്ലോ. നിങ്ങളുടെ പിന്നെ PA ആയിട്ടുള്ള തിരുവമ്പാടി MLAയുടെ PA ഉൾപ്പെടെ അജയ് ഫ്രാൻസിസും അതോടൊപ്പം തന്നെ പിന്നെ നിങ്ങളുടെ പല ഗ്രൂപ്പുകളിൽ നിന്നും ഉണ്ടാക്കിയിട്ടുള്ള എന്തെല്ലാം വിഷം തുപ്പുന്ന പ്രചരണങ്ങൾ ഇവർ നടത്തിയിട്ടുണ്ട്. KK രമയുടെ പേരിൽ മലയാള മനോരമയുടെ പിന്നെ ന്യൂസിന്റെ പേരിൽ വാർത്തയുണ്ടായില്ലേ? ഇത് തീവ്രവാദ സംഘങ്ങളാണ് തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്നത്, ഞങ്ങൾ പുറകോട്ട് പോകുന്നു, SDPI ബന്ധം തിരിച്ചടിയാണെന്ന് പറഞ്ഞ് പിന്നെ വേണ്ട എന്ന് ഷാഫി പറഞ്ഞില്ല എന്ന് പറഞ്ഞ് K Venu എന്നും RMP സെക്രട്ടറിക്കെതിരായിട്ടുള്ള വ്യാജ വാർത്തകൾ നിങ്ങൾ പ്രചരിപ്പിച്ചില്ലേ? നിങ്ങൾ അങ്ങനെ റെഡ് വോയിസ് UAE ഇയാൾ മത്സരിക്കുന്ന വടകരയിലാണോ അതോ പാകിസ്ഥാനിലാണോ നിങ്ങളുടെ സൈബർ ഗ്രൂപ്പുകളിനകത്തല്ലേ ഇത്തരം കാര്യങ്ങൾ വന്നത്? നിങ്ങൾ തള്ളി പറഞ്ഞിട്ടുണ്ടോ? അതോടൊപ്പം എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, പാനൂരിൽ പൊട്ടിയ ബോംബ്, ആ പൊട്ടിയ ബോംബിൽ മരിച്ച ആളുകളുടെ ഫോട്ടോ ശൈല ടീച്ചറുടെ കൂടെ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ശൈല ടീച്ചറാണോ അവരെ ബോംബ് നിർമ്മിക്കാൻ ഉണ്ടാക്കി അയച്ചത്? ശൈല ടീച്ചർ പറഞ്ഞിട്ടാണോ ബോംബ് നിർമ്മിച്ചത്? ഞങ്ങൾ എവിടെയും പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
നിങ്ങൾ അങ്ങനെ പറഞ്ഞില്ല.
അപ്പോ ആ ബോംബ് കെട്ടുകയും ബോംബ് പരിക്കേൽക്കുകയും മരിക്കുകയും ചെയ്ത ആളുകൾ ഉൾപ്പെടെ ആളുകളുണ്ടല്ലോ.
പക്ഷേ ബോംബ് നിർമ്മാതാക്കൾ ശൈലജ ഒപ്പം എന്ന് പറഞ്ഞ ആ ഫോട്ടോ പ്രചരിപ്പിച്ചു.
അപ്പൊ ഈ പറയുന്ന
ബോംബ് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു എന്ന് പറഞ്ഞില്ലെങ്കിലും ആ ഫോട്ടോ പ്രചരിപ്പിച്ചു.
അതെ ബോംബ് അല്ല, ഇപ്പൊ അത് ഞാൻ പറയാം, ബോംബ് കെട്ടിയ ആൾ മരിച്ചല്ലോ. അപ്പൊ ഇത് ഒന്നുമില്ലാത്ത പല കാര്യം ഫേക്കിനകത്ത് വരുന്ന ഷാഫി പറമ്പിലാണ് ചെയ്തത്, അത് മറ്റേ ആളാണ് ചെയ്തത്, അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ് ചെയ്തത് എന്ന് ഇവരങ്ങ് പറയല്ലേ. എന്നിട്ട് അതിനകത്ത് വളരെ കൃത്യമായിട്ട് ഒരു DYFIയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ഇട്ട പോസ്റ്റ്, ആ പോസ്റ്റിനകത്ത് സാമാന്യ ബോധമുള്ള ഒരാൾ ഏത് രൂപത്തിലാണ് പിന്നെ സ്മൃതി അത് കാണുക?
അല്ല, ശൈലജയും ശശികലയും ചേർത്ത് താരതമ്യം നടത്തിയിട്ടുണ്ടല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ, അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടല്ലോ, അതേക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്.
എന്താണ് അതിന്റെ അർത്ഥം? എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്? ആ ഷാഫി എന്ന പേരുകാരൻ അതെ തീർച്ചയായും. അതെപ്പോഴാണ് ഇട്ടിട്ടുണ്ട്. ഇല്ല, ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, ഞാനും പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഫേസ്ബുക്കിൽ.
ശരി
അല്ലല്ല, അതെപ്പോഴാണ് ഇട്ടത്? കാഫിർ എന്ന് പറയുന്നത് പ്രയോഗം നടത്തി ടീച്ചർ ഇല്ലാത്ത ഫേക്കായിട്ടുള്ള ഒരു ആരോപണത്തെ ചേർത്ത് വെച്ചുകൊണ്ട് എനിക്കെതിരെ കാഫിർ എന്ന് പറഞ്ഞ് ആക്ഷേപം ഉന്നയിച്ചു എന്ന് ടീച്ചർ പറഞ്ഞ ടീച്ചറെ ശശികല ടീച്ചറെ കൂടിയല്ലാതെ പിന്നെ ആരെ കൂടിയാ പിന്നെ ഫോട്ടോ ഇടേണ്ടത്? ആ ടീച്ചറെ മനസ്സിനകത്ത് അത്തരത്തിലുള്ള വർഗീയ ചിന്താഗതി ഇല്ലെങ്കിൽ ടീച്ചർ അങ്ങനെ പറയോ? ഒരു സ്ഥാനാർത്ഥിക്കും അതോട് ബന്ധപ്പെട്ട ആർക്കും ഒരു ബന്ധമില്ലാത്തൊരു വിഷയത്തിനകത്ത് അത് സ്ഥാനാർത്ഥിയുടെ പേര് വെച്ച് സ്ഥാനാർത്ഥിയുടെ പേരിൽ ആരോപിക്കുമ്പോൾ സ്വാഭാവികമായും ഞങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്. ഞാൻ ഇട്ടിട്ടുണ്ട്, രാഹുൽ മാങ്കൂട്ടം ഇട്ടിട്ടുണ്ട്. പിന്നെ അത്തരം ചിന്താഗതിക്കാരെ ശശികല ടീച്ചറുടെ പേരിലല്ലാതെ പിന്നെ ആരോട് ഉപമിക്കും? ആരോട് ഉപമിക്കും? ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ തെരഞ്ഞെടുപ്പിനകത്ത് RSSകാർ പോലും ഇവരെ മുമ്പിൽ നമിക്കുന്ന രൂപത്തിലുള്ള പ്രചാരവേദിയിൽ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ശരി ശരി
ഈ പറയുന്ന ഇപ്പൊ ഡിബേറ്റിന് വന്ന ആൾ തന്നെ പറയുന്നത് എന്താണ്?
ശരി, ലിജീഷ് മറുപടി വരട്ടെ, ലിജീഷ് മറുപടി വരട്ടെ.
അത്തരത്തിൽ കാര്യങ്ങൾ പറയുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും വളരെ കൃത്യമായ രൂപത്തിലുള്ള ഒരു
ശരി.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
Debate with Smruthy Paruthikad.